അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് എങ്ങോട്ടാണ് എല്ലാവരും കൂടിയിട്ട് ഒരു യാത്ര നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഉമ്മാൻ്റെ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. പിന്നെ റേഷൻ കടയിൽ നിന്ന് അരിയും വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്ക് തിരിച്ച് വരുമ്പോൾ അതും വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വീടൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട് മാഷാ അല്ലാ, അതാ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ വീട്. ഈ നിലമ്പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇതുവരെ പടച്ചോനെ എത്തിച്ചില്ല, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളും കൂടിയും എത്തിക്കും എന്നുള്ള ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം അല്ലേ. അപ്പം അത് അതൊക്കെ കക്കൂസിൻ ടാങ്കിയുടെ കുണ്ടൊക്കെ കൊത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കണതിന് ശേഷമാണ് ടാങ്കിയൊക്കെ വന്നിട്ട് അവർ വന്നിട്ട് മൂടിയതും ശരിയാക്കിയത് കേട്ടോ. എപ്പോഴും ഓരോ ചെറിയ ചെറിയ പണികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് കറണ്ടിന് വേണ്ടിയിട്ട് കറണ്ടിന് വേണ്ടിയിട്ടുള്ള പടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഉള്ളിൽ വയറിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ചെറുതായിട്ട് പുറത്തേക്ക് ഒരു ഇത് വെച്ചിട്ട് അവിടേക്കാണ് കേട്ടോ കറണ്ട് എടുക്കണത്. അപ്പോൾ അത് നല്ല കഴുങ്ങ് തോട്ടത്തിലാണ് നമ്മളെ വീടുള്ളത് കേട്ടോ. വാഴത്തോട്ടവും കഴുങ്ങ് തോട്ടമൊക്കെ ഉള്ള സ്ഥലത്താണ്. ചൂടൊന്നും അധികം ഉണ്ടാവില്ല, നല്ല തണുപ്പുള്ള പ്രദേശമാണ്. താഴത്ത് പാടാണ് കേട്ടോ, നല്ല ഏരിയയാണ്. അടുത്തൊന്നും വീടൊന്നുമില്ല, അടുത്ത് വീട് പറഞ്ഞാൽ മേലക്കാണ് കേട്ടോ വീട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മുരിങ്ങക്കൊമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മയും ഞാനൊക്കെ കൂടിയിട്ട് മുരിങ്ങക്കൊമ്പൊക്കെ അവിടെ കുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കക്കൂസിൻ്റെ ഒക്കെ കുഴിച്ചതൊക്കെ ഇതാ പണിക്കാരൊക്കെ ഒക്കെ മൂടി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ കടയത്തെ കുറച്ച് വിശേഷങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. കടയിൽ നല്ല നല്ല വെറൈറ്റി കുട്ടികളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ കൈ തൂക്കിയിട്ട ഡ്രസ്സ് അങ്ങനത്തെ ഇതിനൊക്കെ നൂറ്റി എൺപത്തൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. കുട്ടികളെ സെറ്റാണ്, നല്ല അടിപൊളി ഡ്രസ്സുകളാണ് കേട്ടോ. പിന്നെ നല്ല നല്ല ടോപ്പുകൾ വന്നിട്ടുണ്ട്. റേറ്റ് കുറവാണ് കേട്ടോ. നൂറ്റി നാൽപ്പത്തി നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ടോപ്പുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടോ. നല്ല ടോപ്പുകളുടെ കളക്ഷൻ കേട്ടോ, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എടപ്പാൾ ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ സൗഭാഗ്യക്ക് ഒന്ന് കയറി നോക്കിക്കോളി മക്കളെ, അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല നല്ല വെറൈറ്റി ടോപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ജീൻസ് പാൻറ്റൊക്കെ വെറും ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ജീൻസ് ലേഡീസിൻ്റെ ജീൻസ് പാൻറ്റൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. എല്ലാവരും വന്നിട്ട് ഒന്ന് കണ്ട് നോക്കിക്കോളി കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളി. പിന്നെ അതാ ചെറിയ കുട്ടികളുടെ ടോപ്പുകളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല ടോപ്പുകളുണ്ട്, വെറൈറ്റി ടോപ്പുകളുണ്ട്. വില അത്ര കൂടുതലൊന്നുമില്ല കേട്ടോ, കുറവാണ്. അഞ്ഞൂറ്റി ചില്ലറ നാനൂറ്റി സംതിങ് തൊട്ടിട്ട് ടോപ്പുകൾ തുടങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അറിയാലോ, കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ മെറ്റീരിയലൊക്കെ നല്ലതാവുമ്പോൾ ഇട ചിലതിനൊക്കെ റേറ്റ് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ഈ തൂക്കിയിട്ട ഇതൊക്കെ അഞ്ഞൂറ്റി അറുന്നൂറ്റി ആ റേറ്റിന് വരുന്ന ടോപ്പുകളാണ് കേട്ടോ. പിന്നെ ടീഷർട്ടുകൾക്കൊക്കെ നൂറ്റി സംതിങ് ഒക്കെ ഉള്ളൂ കേട്ടോ ടീഷർട്ട്. പിന്നെ അമ്പത്തൊമ്പത് രൂപ അറുപത്തൊമ്പത് രൂപ അങ്ങനെയൊക്കെ ടീഷർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സൗഭാഗ്യയിലേക്ക് വന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും അവിടുത്തെ കുറച്ച് വീഡിയോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ.
മാഷാ അള്ളാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ പോരാത്ത ഇപ്പം അൺസീസൺ ആണല്ലോ, സീസൺ അല്ലല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ നമുക്കിങ്ങനെ തിരക്കില്ലാത്ത സമയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. പിന്നെ ദേ ഈ തൂക്കിയിട്ട ചുരിദാറുകൾക്കൊക്കെ വെറും മുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപ ഉള്ളൂ കേട്ടോ മക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വന്നോളി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് വേണമെങ്കിൽ ഒന്ന് വന്നോളി വന്നോളി എന്ന് പറയുന്നുണ്ട് അല്ലേ. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. നല്ല ഷിഫോണിൻ്റെ ചുരിദാറാണ്, മുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപ ഉള്ളൂ. പാൻറ്റും ഷാളും ഒക്കെ സെറ്റ് സെറ്റായിട്ട് വരുന്നതാട്ടോ. പിന്നെ നല്ല ഷോർട്സ് മിഡി ഉണ്ട്, ജീൻസിൻ്റെ മിഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപയുടെ നമ്മളെ ജീൻസ് പാൻറ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.